അടൂർ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ 10 നാൾ നീണ്ടുനിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 7-നാണ് തിരുവാറാട്ട്. ജനുവരി 29 ബുധനാഴ്ച വൈകിട്ട് 7:30-ന് ബ്രഹ്മശ്രീ രമേശ് ഭാനു ഭാനു പണ്ടാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഉച്ചയ്ക്ക് 12-ന് കൊടിയേറ്റ് സദ്യ ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തെങ്ങമം ജയകുമാറും സംഘത്തിന്റെ പഞ്ചവാദ്യം, വയലിൻ സോളോ, ശ്രീ ഭൂതബലി എഴുന്നള്ളത്ത്. ജനുവരി 30 വ്യാഴാഴ്ച രാവിലെ 5:30-ന് മഹാഗണപതി ഹോമം, 6-ന് വിഷ്ണു സഹസ്രനാമജപം, 7:30 മുതൽ ശ്രീഭൂതബലി എഴുന്നള്ളത്ത്, 8 മുതൽ ഏകാഹനാരായണീയ യജ്ഞം, ഉച്ചയ്ക്ക് 1-ന് അന്നദാനം, വൈകിട്ട് 7:30 മുതൽ ഭജനാമൃതം, 8-ന് ശ്രീബലി ശ്രീഭൂതബലി എഴുന്നള്ളത്ത്, 31-ന് രാവിലെ 8 മണി മുതൽ സമ്പൂർണ്ണ ശ്രീമദ് നാരായണീയ പാരായണം, 11-ന് നവകം ശ്രീബലി ഉച്ചപൂജ, ഉച്ചയ്ക്ക് 1-ന് അന്നദാനം, 7 മുതൽ കുമാരി അനഘ രമേശിന്റെ സംഗീത സായാഹ്നം, 8-ന് ശ്രീഭൂതബലി എഴുന്നള്ളത്ത് എന്നിവ നടക്കും. ഫെബ്രുവരി 1-ന് രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമജപം, 8 മുതൽ സമ്പൂർണ്ണ ശ്രീമദ് നാരായണീയ പാരായണം, 11-ന് ഉച്ചപൂജ, 1-ന് അന്നദാനം, വൈകിട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ധർമ്മപ്രസാർ സംസ്ഥാന പ്രമുഖ് എം അരവിന്ദിന്റെ ആധ്യാത്മിക പ്രഭാഷണം. 6:45-ന് തുളസിമാല ഓർക്കസ്ട്രയുടെ ഭക്തിഗാനമേള, 8-ന് നൃത്തസന്ധ്യ, 2-ന് രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമജപം, 8 മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം, 11:30 മുതൽ 2 വരെ ശ്രീബലി, ഉച്ചപൂജ, ഉത്സവബലി ദർശനം, 1-ന് അന്നദാനം, വൈകിട്ട് 5:30-ന് ഭദ്രഹരിയുടെ കീർത്തന സദ്യ, 7 മുതൽ നൃത്തനൃത്യങ്ങൾ, 3-ന് രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമജപം, ഉച്ചയ്ക്ക് 1-ന് അന്നദാനം, വൈകിട്ട് 5:30-ന് കൃഷ്ണകുമാറിന്റെ ആധ്യാത്മിക പ്രഭാഷണം, 7-ന് ഭക്തിഗാനമേള, 8-ന് പെരിങ്ങനാട് ശ്രീവദം കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി, 4-ന് രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമജപം, 11-ന് ഉച്ചപൂജ, 11:30 മുതൽ ഉത്സവബലി, 1-ന് അന്നദാനം, 8-ന് പാർത്ഥസാരഥി മതപാഠശാല വിദ്യാർത്ഥികളുടെ ഗീതാപാരായണവും കീർത്തനാലാപനവും, 6:45-ന് പാർത്ഥസാരഥി തിരുവാതിര ഗ്രൂപ്പിന്റെ തിരുവാതിര, 7:30-ന് നടനവർഷം. 5-ന് രാവിലെ 5:30-ന് ഗണപതി ഹോമം. 6 മുതൽ സൂര്യനാരായണ പൊങ്കാല. 8 മുതൽ സമ്പൂർണ്ണ ശ്രീമദ് നാരായണീയ പാരായണം. 11-ന് ഉച്ചപൂജ, ഉത്സവബലി. 1-ന് അന്നദാനം. വൈകിട്ട് 5-ന് ബ്രഹ്മകുമാരി ഉഷയുടെ ആധ്യാത്മിക പ്രഭാഷണം. 6:30-ന് വിശേഷാൽ ദീപക്കാഴ്ച. 6:45-ന് ഇ.വി. കലാമണ്ഡലം അവതരിപ്പിക്കുന്ന ആദിനടനം, ശങ്കരപദചലനം. 6-ന് രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമജപം. 1-ന് അന്നദാനം. വൈകിട്ട് 5 മുതൽ എൻ. വെങ്കിടചല ശർമ്മയുടെ വിഷ്ണു സഹസ്രനാമ മഹാത്മ്യ പ്രഭാഷണം. 6 മുതൽ തെങ്ങമം ജയകുമാർ വിജയകുമാറിന്റെ സോപാന സംഗീതം. 6:30-ന് ദീപാരാധന, വിശേഷാൽ ദീപക്കാഴ്ച. 7 മുതൽ തിരുമുമ്പിൽ സേവ, നാദസ്വര കച്ചേരി. 9-ന് പള്ളിവേട്ട. 9:30-ന് ബിഗ് ബഡ്ജറ്റ് ഡ്രാമാസ്കോപ്പ് നൃത്തനാടകം. തിരുവുത്സവ ദിവസമായ ഫെബ്രുവരി 7-ന് രാവിലെ 7:30-ന് മഹാഗണപതി ഹോമം. 8 മുതൽ ഭാഗവത പാരായണം. 11-ന് ഉച്ചപൂജ. 12:30-ന് അന്നദാനം. 2 മുതൽ അടൂർ പൂരം. 3 മുതൽ ഗജഘോഷയാത്ര. 3:30-ന് കൊടിയിറക്കി. വൈകിട്ട് 4-ന് എഴുന്നള്ളത്ത്. 4:15-ന് ഓട്ടംതുള്ളൽ. 5:30-ന് നാദസ്വര കച്ചേരി. 6:30-ന് സംഗീത സദസ്. രാത്രി 7 മുതൽ ചേന്നമ്പള്ളിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചെഴുന്നള്ളത്ത്. രാത്രി 8:30 മുതൽ തിരു ആറാട്ട്. രാത്രി 9 മുതൽ മെഗാ ഗാനമേള എന്നിവയാണ് പരിപാടികൾ. News bureau, Adoor.